തിരുവനന്തപുരം പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ പരാതിയുമായി കൂടുതൽ നിക്ഷേപകർ രംഗത്ത്. നിരവധി പേരാണ് നിക്ഷേപം തിരികെ ലഭിക്കുന്നതിനായി ബാങ്കിൽ കയറിയിറങ്ങുന്നത്. പണം തിരികെ ലഭിച്ചില്ലെങ്കിൽ ശക്തമായ സമരത്തിലേക്ക് കടക്കാനാണ് നിക്ഷേപകരുടെ തീരുമാനം.
നെയ്യാറ്റിൻകര പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ച് തിരികെ ലഭിക്കാത്തതിനെ തുടർന്നാണ് കർഷകനായ സോമസാഗരം ആത്മഹത്യ ചെയ്തത്. സോമന്റെ മരണത്തിന് പിന്നാലെ കൂടുതൽ നിക്ഷേപകർ ബാങ്കിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വർഷങ്ങളായി നിക്ഷേപകർക്ക് പലിശ ലഭിക്കുന്നില്ല. നിക്ഷേപം തിരികെ ചോദിക്കുമ്പോൾ മറുപടിയില്ല. മകളുടെ കല്യാണവും ചികിത്സയും വരെ പ്രതിസന്ധിയിലായവർ നിക്ഷേപകരുടെ കൂട്ടത്തിലുണ്ട്.
എൻ്റെ ഭാര്യയുടെ പേരിലാണ് ഇവിടെ ഫിക്സഡ് ചെയ്തിരുന്നത്. 2 വർഷത്തിന് മുമ്പാണ് ഫിക്സ് ചെയ്ത ഒരു 4 ലക്ഷം രൂപ. അതിനുശേഷം 2-3 ചിട്ടികളുണ്ടായിരുന്നു. ചിട്ടിയിലൊക്കെ കിട്ടിയിരുന്നു. ആ പൈസ എല്ലാം കൂടെ ഫിക്സഡ് ഇട്ടിരുന്നു. എല്ലാം കൂടി 5 ലക്ഷത്തി ചില്ലുവാനും രൂപ ഉണ്ടായിരുന്നു. അപ്പം ചിട്ടി തീരാത്ത ചില ചിട്ടികളുണ്ടായിരുന്നു. അതിൻ്റെ കംപ്ലീറ്റ് തീരുന്ന ഇനി 2-4 മാസം കൂടെ ഉണ്ട്. എന്തായാലും അതിൻ്റെ മൊത്തം പൈസ അടച്ചിട്ട് അത് കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിരുന്നു. ബാക്കി പൈസയാണ് ഉണ്ടായിരുന്നത്. അത് നമ്മൾ തീരുന്നതിന് കഴിഞ്ഞ മാസം ഒമ്പതാം മാസമാണ് തീരുന്നത്. തീരുന്നതിന് 3 മാസം മുമ്പ് തന്നെ ഭാര്യ വന്ന് പൈസ വേണം, ഈ 9-ാം മാസം ആകുമ്പോൾ നമ്മുടെ കാലാവധി തീരും, ആ സമയത്ത് നമ്മൾ പൈസ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കാലാവധി തീർന്നിട്ട് വന്നാൽ മതി, കാലാവധി തീർന്ന് തരാമെന്ന് പറഞ്ഞവർ കാലാവധി തീർന്നിട്ട് ഞങ്ങളിവിടെ വന്നു. വന്നപ്പോഴേക്കും പൈസ ഇല്ല എന്ന് പറഞ്ഞ് കൈമലർത്തി.
പിൻവലിക്കാൻ പോകുമ്പോൾ കുറേശ്ശെങ്കിലും തരാൻ പറഞ്ഞിട്ട് കുറേശ്ശെ തരണില്ല. കുറേശ്ശെ കുറേശ്ശെ തരാൻ പറഞ്ഞിട്ട് അതും തരണില്ല. അപ്പം പറഞ്ഞ് അടുത്ത ആഴ്ച വാ, അടുത്ത മാസം വാ, പിന്നെ സെക്രട്ടറി ഒപ്പിട്ടില്ല, അങ്ങനെ ഒപ്പിട്ടില്ല, അവർ ഒപ്പിട്ടില്ല എന്നൊക്കെയാണ് പറയണത്.
കോൺഗ്രസ് നേതാവായ SK ജയചന്ദ്രനാണ് ബാങ്ക് ഭരണസമിതിയുടെ പ്രസിഡന്റ്. ബാങ്കിൽ ക്രമക്കേട് നടക്കുന്നതായി 7 വർഷം മുൻപേ സഹകരണ ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിരുന്നു. നിലവിൽ 18 കോടിയിലേറെ രൂപയാണ് ബാങ്ക് നിക്ഷേപകർക്ക് നൽകാനുള്ളത്. 12 കോടി കേരള ബാങ്കിനും നൽകാനുണ്ട്. യോഗ്യതയില്ലാത്ത ജീവനക്കാരെ നിയമിച്ചതും വായ്പകൾക്ക് റിസർവ് ബാങ്കിന്റെ മാനദണ്ഡം ലംഘിച്ചതും പ്രതിസന്ധിക്ക് കാരണമായെന്നായിരുന്നു 2017 ഓഡിറ്റ് റിപ്പോർട്ട്. പണം തിരികെ ലഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് നിക്ഷേപകരുടെ തീരുമാനം. janam, തിരുവനന്തപുരം.